ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും സ്നേഹബുദ്ധ്യ വാത്സല്യപൂർവം P O Bhavan ധ്യാന കേന്ദ്രത്തിലെ കയ്യെട്ടീശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ തിരുമുഖം കണികണ്ടുര ഉണരാൻ എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു അനുഗ്രഹപ്രദമായ ഒരു സമയമാണ്. നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ഈ പുലർകാലത്ത് നിൽക്കാം. സങ്കീർത്തകൻ ഒന്ന് മൂന്ന് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ പാലിക്കുന്നവനെക്കുറിച്ചാണ് പറയുന്നത്. നീർച്ചാലിൻ അരികെ നട്ടതും യഥാകാലം ഫലം പുറപ്പെടുവിക്കുന്നതും ഇലകൾ കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവർത്തികൾ യഥാകാലം ഫലമണിയുകയും സഫലമാവുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രമാണങ്ങളുടെ ആ മഹാത്മ്യമാണ് പറയുക. അത് പാലിക്കുന്നവൻ നീർച്ചാലിനരികെ നട്ട വൃക്ഷമാണ്. അത് യഥാകാലം ഫലം പുറപ്പെടുവിക്കുന്നു, ഇലകൾ കൊഴിയുന്നുമില്ല. എന്തൊരു ഐശ്വര്യമുള്ളൊരു മരമാണത്. മക്കളെ, നമുക്കിന്ന് പുലർകാലത്ത് ഈശോയുടെ സവിധത്തിൽ നിന്ന് നല്ലൊരു തീരുമാനമെടുക്കാം. സങ്കീർത്തകൻ ഒന്ന് മൂന്നിലൂടെ കർത്താവേ, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്ന ഒരു നല്ല മകനായി, ഒരു നല്ല മകളായി ഇന്ന് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബം ഒന്ന് ചേർന്ന് നിന്നേ. പുലർകാലത്ത് കർത്താവ് നൽകുന്നൊരു വലിയ വാഗ്ദാനമാണ്. ആരൊക്കെ ഉണർന്ന് എൻ്റെ സഹനങ്ങൾ, ആറായിരത്തിലധികം അടിയേറ്റ എൻ്റെ ശരീരം, തലയിലിരിക്കുന്ന മുൾക്കിരീടത്തിൽ നിന്നുള്ള വേദനകൾ, അർത്ഥനഗ്നനായി അക്ഷോഭ്യനായി ശത്രുക്കളുടെ മുമ്പിൽ നിന്ന് എൻ്റെ രൂപം ആരൊക്കെ ധ്യാനിക്കുന്നുവോ അവരുടെ ഏത് കെട്ടും ഞാൻ അഴിച്ചു കളയുമെന്നാണ് ഈശോ പറയുന്നത്. കെട്ടുകളുള്ളവരെ, ഭാരമുള്ളവരെ, സഹനമുള്ളവരെ ചേർന്ന് നിന്ന ബലത്തോടെ നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും ഭർത്താവിനും ഭാര്യയ്ക്കും മക്കൾക്കും മാതാപിതാക്കൾക്കുമൊക്കെ ഒരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുലർകാലം നല്ലതാണ്. നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിൻ്റെ സ്നേഹമാണ്, നിൻ്റെ ദാനമാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം.
പ്രത്യാശ നിർഭരമായൊരു പ്രഭാതം. എല്ലാം നിൻ്റെ ദാനമാണ്. എല്ലാത്തിനും നന്ദി കർത്താവേ. കുടുംബത്തോടൊപ്പം ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണിന്നല്ലേ? കെട്ടപ്പെട്ട ഈശോയുടെ വാഗ്ദാനങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടി ഈശോയുടെ നൊവേന, അതിലേറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. അതിലെ രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മാഭിഷേകത്തോടെ നമുക്ക് നൽകപ്പെട്ടതാണ്. മൂന്നാമത്തത് നിൻ്റെ കെട്ടാണ്, നിൻ്റെ തടസ്സമാണ്, നിൻ്റെ ഭാരമാണ്. അതെന്തുമായിക്കോട്ടെ, നമുക്ക് ഒരുങ്ങാം. മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വയ്ക്കുക. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. കാരണം ഇത്രയെങ്കിലും കുഞ്ഞു സഹനങ്ങൾ ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചോദിച്ച് വാങ്ങുകയാണ്. അതിന് ഫലസിദ്ധി കൂടുതലാണ്. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ലോകത്താകമാനമുള്ള മനുഷ്യരെയാണ് നമുക്ക് ഈശോയുടെ കെട്ടിലേക്ക് വെക്കേണ്ടത്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു മനുഷ്യൻ്റെ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ. നനച്ചിരിക്കാത്ത സമയത്ത് അവൻ്റെ നെറുകന്തലയിലേക്ക് വന്ന് വീഴുന്ന പ്രയാസങ്ങൾ, അങ്ങനെയുള്ള എല്ലാവരെയും നമുക്ക് ഈശോയുടെ കെട്ടിലേക്ക് സമർപ്പിക്കാം. കൈകളൊന്ന് നീട്ടിപ്പിടിച്ച് ഏറെ പ്രത്യാശയോടും വിശ്വാസത്തോടും ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ, ഈശോയെ നോക്ക്. ആ മുഖം കരുണയുടെ മുഖമാണ്. നിൻ്റെ അമ്മ പോലും നിന്നെ ഇതുപോലെ നോക്കിയിട്ടുണ്ടാവുമോ? ആ മുഖം ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തത് ആഗോള കത്തോലിക്ക സഭയാണ്. നമുക്ക് പുതിയതായി ലഭിച്ച പരിശുദ്ധാത്മാഭിഷേകം പോലെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവരും നമുക്ക് ഈശോയുടെ കെട്ടിലേക്കൊന്ന് സമർപ്പിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നമ്മളെ വ്യക്തിപരമായിട്ടുള്ള മാ മാരക രോഗങ്ങളോ മാനസിക വ്യഗ്രതകളോ സാമ്പത്തിക കടബാധ്യതയോ ജപ്തി പ്രശ്നമോ ദാമ്പത്യ ജീവിതത്തിലെ വിള്ളലുകളോ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളോ, നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം, നിനക്ക് ദൈവവേല ചെയ്യണം, ഏതാണ് നിൻ്റെ തടസ്സം? കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒരു വിടുതൽ സംഭവിക്കുന്നു, ഒരു സൗഖ്യം സംഭവിക്കുന്നു, നിനക്ക് ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുന്നു, നിനക്കൊരു ബലം കിട്ടിയിരിക്കുന്നു, ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള കരുത്ത് കിട്ടിയിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, P O BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ എണ്ണി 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 ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കും. പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്, നിങ്ങൾക്ക് സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കെട്ടപ്പെട്ട ഈശോയോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. കടന്നു വരിക. ഏത് കെട്ടും ഈശോ അഴിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉറപ്പു തരുന്നു. കെട്ടുള്ള മക്കളെ കടന്നു വരിക. ഇപ്പോഴൊരു ആശീർവാദം സ്വീകരിക്കുക, ചേർന്ന് നിൽക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാவோടും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ തൊഴിലിടങ്ങളെയും മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.